ലൂക്കോസ് അധ്യായം 13. അപ്പോൾ അവിടെയുണ്ടായിരുന്നവരിൽ ചിലർ പീലാത്തോസ് ചില ഗലീലക്കാരുടെ രക്തം അവരുടെ യാഗങ്ങളിൽ കലർത്തിയതായി യേശുവിനോട് പറഞ്ഞു. അതിന് യേശു ഉത്തരം പറഞ്ഞത്,
ഈ ഗലീലാക്കാർക്ക് ഇത് സംഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലാക്കാരെക്കാളും പാപികളാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും. ശീലോഹാമിലെ ഗോപുരം വീണപ്പോൾ അതിനിടയിൽപ്പെട്ടു മരിച്ച ആ 18 പേർ യെരുശലേമിൽ പാർത്തിരുന്ന മറ്റെല്ലാവരേക്കാളും കൂടുതൽ കുറ്റക്കാരെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും.
പിന്നെ അദ്ദേഹം ഈ ഉപമ പറഞ്ഞു.
ഒരു മനുഷ്യന് തന്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടുപിടിപ്പിച്ചിരുന്ന ഒരു അത്തിവൃക്ഷമുണ്ടായിരുന്നു. അയാൾ അതിൽ ഫലമുണ്ടോ എന്ന് നോക്കാൻ ചെന്നു. എന്നാൽ ഒന്നും കണ്ടെത്തിയില്ല. അയാൾ മുന്തിരിത്തോട്ടത്തിന്റെ ചുമതല വഹിച്ചിരുന്നവനോട്, ഇപ്പോൾ 3 വർഷമായിട്ട് ഞാൻ ഈ അത്തിവൃക്ഷത്തിൽ ഫലമുണ്ടോ എന്നന്വേഷിച്ചു വരുന്നു. ഇതേവരെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അത് വെട്ടിക്കളയുക, അത് സ്ഥലം പാഴാക്കുന്നതെന്തിന് എന്ന് പറഞ്ഞു. അതിനവൻ, യജമാനനെ, ഒരു വർഷത്തേക്ക് കൂടി അത് നിൽക്കട്ടെ. ഞാൻ അതിനു ചുറ്റും കിളച്ച് വളമിടാം. അടുത്ത വർഷം അത് കായ്ക്കുന്നെങ്കിൽ നന്ന്, ഇല്ലെങ്കിൽ വെട്ടിക്കളഞ്ഞുകൊള്ളുക എന്നുത്തരം പറഞ്ഞു.
ഒരു ശബത്തിൽ യേശു ഒരു പള്ളിയിൽ ഉപദേശിച്ചുകൊണ്ടിരുന്നു. ഒരു ദുരാത്മാവ് ബാധിച്ചതുമൂലം 18 വർഷമായി ഒട്ടും നിവരുവാൻ കഴിയാതെ കൂനിയായിരുന്ന ഒരു സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. യേശു അവളെ കണ്ട് അടുക്ക വിളിച്ച്,
സ്ത്രീയെ, നിന്റെ രോഗബന്ധനത്തിൽ നിന്ന് നീ സ്വതന്ത്രയായിരിക്കുന്നു.
എന്നു പറഞ്ഞ് അവളുടെ മേൽ കൈവച്ചു. ഉടൻ തന്നെ അവൾ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. യേശു സൗഖ്യമാക്കിയത് ശബത്തിൽ ആയിരുന്നതുകൊണ്ട് പള്ളിയിലെ അധികാരി കോപം നിറഞ്ഞ് ജനങ്ങളോട്,
വേലയ്ക്ക് 6 ദിവസമുണ്ടല്ലോ, ആ ദിവസങ്ങളിൽ വന്ന് സൗഖ്യമായിക്കൊള്ളണം, ശബ്ബത്തിൽ പാടില്ല.
അപ്പോൾ കർത്താവ് അവനോട് ഉത്തരം പറഞ്ഞു,
കപടഭക്തിക്കാരെ, ശബ്ബത്തിൽ നിങ്ങൾ ഓരോരുത്തനും തന്റെ കാളയെയോ കഴുതയെയോ തൊഴുത്തിൽ നിന്ന് അഴിച്ച് വെള്ളം കൊടുക്കാൻ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ലേ? അബ്രഹാമിന്റെ മകളായ ഇവളെ സാത്താൻ 18 വർഷമായി ബന്ധനത്തിൽ വെച്ചിരുന്നു. ശബ്ബത്തുനാളിൽ അവളെ ബന്ധനത്തിൽ നിന്ന് വിടുവിക്കേണ്ടതല്ലേ?
അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ എതിരാളികളെല്ലാം ലജ്ജിച്ചു. എന്നാൽ അദ്ദേഹം ചെയ്തുകൊണ്ടിരുന്ന സകല അത്ഭുത കാര്യങ്ങളാലും ജനസമൂഹം സന്തോഷിച്ചു. പിന്നെ യേശു പറഞ്ഞു,
ദൈവരാജ്യം എന്തിനോട് സദൃശം? ഞാൻ അതിനെ എന്തിനോടാണ് ഉപമിക്കേണ്ടത്? ഒരു മനുഷ്യനെടുത്ത് തന്റെ തോട്ടത്തിൽ നട്ട കടുകുമണിയോട് സദൃശമാണത്. അത് വളർന്നു വൃക്ഷമായി തീരുകയും ആകാശത്തിലെ പക്ഷികൾ അതിന്റെ ശാഖകളിൽ ചേക്കേറുകയും ചെയ്തു.
അദ്ദേഹം വീണ്ടും പറഞ്ഞു.
ദൈവരാജ്യത്തെ ഞാൻ എന്തിനോട് ഉപമിക്കണം? അത് പുളിച്ച മാവിനോട് സദൃശം. ഒരു സ്ത്രീ അതെടുത്ത് ഏകദേശം 3 പറ മാവിൽ അത് മുഴുവൻ പുളിച്ചു വരുന്നതുവരെ കലർത്തിവെച്ചു.
അനന്തരം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ഉപദേശിച്ചുകൊണ്ട് യെരൂശലേമിലേക്ക് യാത്ര ചെയ്തു. ഒരാൾ യേശുവിനോട്
കർത്താവേ, രക്ഷിക്കപ്പെടുന്നത് തീരെ കുറച്ചുപേർ മാത്രമോ?
എന്നു ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു.
ഇടുക്കുവാതിലൂടെ അകത്തു കടക്കുവാൻ ഉറ്റു ശ്രമിപ്പിൻ. പലരും കടക്കുവാൻ ശ്രമിക്കും, സാധിക്കുകയില്ലതാനും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. വീട്ടുടയവൻ എഴുന്നേറ്റ് വാതിലടച്ചു കഴിയുമ്പോൾ നിങ്ങൾ വെളിയിൽ നിന്നുകൊണ്ട് മുട്ടുകയും യജമാനനെ, ഞങ്ങൾക്ക് തുറന്നു തരേണമേ എന്ന് പറഞ്ഞു തുടങ്ങുകയും ചെയ്യും. എന്നാൽ അയാൾ, നിങ്ങൾ എവിടെ നിന്നുള്ളവർ എന്നു ഞാൻ അറിയുന്നില്ല എന്നു ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ നിങ്ങൾ, ഞങ്ങൾ അങ്ങയുടെ കൂടെ തിന്നുകയും കുടിക്കുകയും അങ്ങ് ഞങ്ങളുടെ തെരുവുകളിൽ ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ എന്ന് പറയും. എന്നാൽ അയാൾ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല, നിങ്ങൾ എവിടെ നിന്നെന്നും അറിയുന്നില്ല. അധർമ്മം പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ ഏവരും എന്നെ വിട്ടുപോകുവിൻ എന്നുത്തരം പറയും. അബ്രഹാമും യിസ്ഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും ദൈവരാജ്യത്തിലിരിക്കുന്നതും നിങ്ങളെ പുറന്തള്ളിയിരിക്കുന്നതും കാണുമ്പോൾ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും വടക്കുനിന്നും തെക്കുനിന്നും പലർ വന്ന് ദൈവരാജ്യത്തിലെ വിരുന്നിന് പന്തിയിലിരിക്കും. മുമ്പന്മാരായി തീരുന്ന പിമ്പന്മാരുണ്ട്, പിമ്പന്മാരായി തീരുന്ന മുമ്പന്മാരുമുണ്ട്.
ആ സമയത്ത് ചില പരീശന്മാർ യേശുവിന്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തോട്
ഇവിടം വിട്ടു പോയിക്കൊള്ളുക, ഹെരോദാവ് താങ്കളെ കൊല്ലുവാൻ ഉദ്ദേശിക്കുന്നു.
എന്നു പറഞ്ഞു. അതിന് യേശു മറുപടി പറഞ്ഞത്.
നിങ്ങൾ ചെന്ന് ആ കുറുക്കനോട്, ഞാൻ ഇന്നും നാളെയും ഭൂതങ്ങളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും മൂന്നാം ദിവസം ലക്ഷ്യം പ്രാപിക്കുകയും ചെയ്യും എന്ന് പറയുക. എന്തായാലും ശരി, ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ സഞ്ചരിക്കേണ്ടതാകുന്നു. ഒരു പ്രവാചകനും യെരുശലേമിന് പുറത്തുവെച്ച് മരിക്കാൻ സാധിക്കുകയില്ലല്ലോ. യെരുശലേമേ, യെരുശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയക്കപ്പെട്ടവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ അണയ്ക്കുന്നതുപോലെ നിന്റെ മക്കളെ അണച്ചുകൊള്ളുവാൻ എത്ര വട്ടം ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ നിനക്കോ മനസ്സുണ്ടായില്ല. ഇതാ നിന്റെ ഭവനം ശൂന്യമായിരിക്കുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നു നീ പറയുന്നതുവരെ ഇനി നീ എന്നെ കാണുകയില്ല എന്നു ഞാൻ നിന്നോട് പറയുന്നു. നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നു നീ പറയുന്നതുവരെ ഇനി നീ എന്നെ കാണുകയില്ല എന്നു ഞാൻ നിന്നോട് പറയുന്നു.